നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Neela. തന്റെ പുറകിൽ തന്നെ പേരെടുത്ത് വിളിക്കുന്ന പുരുഷ ശബ്ദം. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. കിരണിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. മിനിറ്റിന് മിനിറ്റിന് എക്സ്പ്രഷൻ ഇടുന്ന കിരൺ ദേ നിർവികാരനായി അവളെ നോക്കി നിൽക്കുകയാണ്. നീലാംബരി ഒരു വലിയ ഷോക്കിന് ശേഷം പതിയെ പതിയെ പിച്ച് വെച്ച് തുടങ്ങി. യു. അവൾ അവന് നേരെ വിരൽ ചൂണ്ടി. പക്ഷെ കിരൺ അപ്പോഴും കോമയിൽ തന്നെയായിരുന്നു.
ഈശ്വര, കാവ്യ പറഞ്ഞ ആൾ ഇനി ഇയാളാണോ?
നീലാംബരി ആലോചിച്ചു. ഡോ ഡോ, ഇവിടെ പൊട്ടക്കണ്ണ തന്നെ തന്നെയാ. ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. കിരൺ വീണ്ടും ഫോമിലായി. ഓഹോ, അപ്പൊ താനാണ് ആ കക്ഷി. കിരൺ അവളെ നോക്കി കണ്ണുരുക്കി.
ഏത് യക്ഷി?
നീലാംബരി അവനെ നോക്കി കണ്ണുമിഴിച്ച്. യക്ഷിയല്ല, കക്ഷി. തന്റെ പേര് നീലാന്നാണോ? കിരൺ വിരൽ ചൂണ്ടി ചോദിച്ചു. അല്ല. ആൾ വലിയ താല്പര്യമില്ലാത്ത പോലെ കള്ളം പറഞ്ഞു. അല്ലേ, അപ്പൊ എനിക്ക് ആള് മാറിപ്പോയോ? മറ്റേ കുട്ടി പറഞ്ഞ ആ കുട്ടി താനല്ലേ കുട്ടി? കുട്ടി എന്താ മിണ്ടാത്ത കുട്ടി? എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടു കുട്ടി.
താനെന്തൊക്കെയാ ഈ പറയുന്നത്? ഏത് പട്ടി അല്ല, ഏത് കുട്ടിയുടെ കാര്യ?
നീലാംബരിക്കും ആ കൺഫ്യൂഷനായി. എടോ, കാവ്യ തന്റെ ഫ്രണ്ടാണോ?
അതെ.
കാവ്യ പറഞ്ഞ ആ നില താനാണോ ഇന്ന് മീറ്റിംഗിൽ ലേറ്റായി വന്ന്?
ആ, അത് ഞാൻ തന്നെയാ.
സമ്മതിച്ചു കൊടുത്തെങ്കിലും ഒരു പുച്ഛമുണ്ടായിരുന്നു അതിൽ. അതല്ലേടോ ഞാൻ മലയാളത്തിൽ ചോദിച്ചത്, ഇയാളുടെ പേര് നില എന്നാണോ എന്ന്. അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ. എന്നോട് വേഷം കെട്ടെടുക്കരുത്. ഞാൻ പഴയ അവന് ഇന്നസെന്റ് കളിച്ച് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ നില ഇടക്കേറി പറഞ്ഞു. എന്റെ പേര് നീലാംബരി എന്നാ. എന്താംബരി?
നീലാംബരി എന്റെ പേര്.
കൊള്ളാം, നല്ല വെറൈറ്റി ആണല്ലോ. വാ പോവാ, അവൾ പറഞ്ഞു. എങ്ങോട്ട്?
അകത്തേക്ക്.
അങ്ങനെ അങ്ങ് പോയാലോ നീലാംബരി?
പിന്നെ എങ്ങനെയാ പോയേണ്ടത്? പറക്കണോ? താലപ്പൊലി ഘോഷയാത്രയുണ്ടോ? അതോ മായാവി എന്ന് തോൾ കയറ്റി കൊണ്ടുപോവോ? നടക്കണം അങ്ങോട്ട്.
നീലാംബരി അവന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ടേക്ക് ആഞ്ഞു. പറക്കണോ ഇഴയണോ എന്നൊക്കെ പിന്നെ തീരുമാനിക്കാം. പക്ഷേ താനിന്ന് ഇതിനകത്ത് കയറില്ല, മീറ്റിംഗും അറ്റൻഡ് ചെയ്യില്ല. പിന്നെ മായാവിയകത്ത് സ്റ്റേജിൽ ലാപ്ടോപ്പും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചാലേ അവനിവിടെ പറന്നു വന്ന് നിന്നെ കുപ്പിക്കകത്ത് കയറ്റി നാട് കടത്തും. കാണണോ? അതുകൊണ്ട് മോള് വന്ന വഴി തിരിച്ചു പോകാൻ നോക്ക്. കിരൺ അല്പം ദേഷ്യത്തിൽ തന്നെയാണ് അവളോട് സംസാരിച്ചത്.
അത് താനാണോ തീരുമാനിക്കുന്നത്? താൻ വിളിക്കണ ലുട്ടാപ്പി തന്റെ മായാവിയെ. എന്നെ കുപ്പിയിലാക്കാൻ മാത്രം വളർന്ന മായാവിയെ എനിക്കൊന്ന് കാണണല്ലോ.
നീലാംബരി പറയുന്നിട്ട് കിരൺ വെപ്രാളത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. താനും തന്റെ കൂട്ടുകാരി കാവ്യം ചേർന്ന് എന്നെ പറ്റിച്ചിട്ട് ഇതിനകത്ത് കേറാന്ന് കരുതിയല്ലേ? ശരിയാക്കി തരാടി.
അയ്യോ, അതിന് താനാരാ? ഇവിടുത്തെ CEO ആണോ? ഒന്ന് പോടോ.
അതെ, CEO ഞാൻ തന്നെയാ. എന്തേ പിടിച്ചില്ലേ?
വണ്ടി ഇടിച്ച് റോഡിലിട്ട പോലെ ഇപ്പൊ തള്ളി മറിച്ചിടാൻ നോക്കുന്നോ? CEO ആണ് പോലും. ആ കാവ്യ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്. വിളിക്കട്ടെ അവളെ ഞാൻ.
നീലാംബരി ഫോണെടുത്ത് കാവ്യ വിളിച്ചു.
ഹലോ, ഇടി ആളിനെ കണ്ടോ നീ? ആദ്യക്കുവാ, ഞാനിവിടെ ഡോറിന്റെ സൈഡിൽ തന്നെയുണ്ട്.
കാവ്യ നിലയോട് അടക്കം പറയും പോലെ പറഞ്ഞു.
നീ ആരെയാ പറഞ്ഞു വിട്ട്? CEO എന്ന് പറഞ്ഞിട്ടൊരു ബാലരമതേ ഇവിടെ നിപ്പുണ്ട്. കാവ്യ പറഞ്ഞു വിട്ടാണെന്ന് പറഞ്ഞു ഒടുക്കത്തെ ഷോ. ഈശ്വരാ, ഇടി അത് കിരൺ സാറാ. പുള്ളി നേവി ബ്ലൂ ആൻഡ് ബ്ലാക്ക് സ്യൂട്ടല്ലേ ഇട്ടേക്കുന്നത്.
ഏത് കിരൺ? ഡ്രസ്സൊക്കെ അത് തന്നെയാ.
ഡി, നീ പേര് കിരണാണോ ചോദിച്ചേ?
നീലാംബരി മടിച്ച് മടിച്ച് കിരണിനോടായി ചോദിച്ചു. അതെ, എന്റെ പേരെന്താ? കിരൺ എന്നാണോ?
ആണെങ്കിൽ കിരൺ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു.
ഡീ കാവ്യ, കിരൺ നാടി പറയുന്നത്. എടി പുള്ളിയും CEO പോലെ തന്നെയാ, നമ്മുടെ ഓഫീസിന്റെ ഓണറാ. ഇന്നലെ ഞാൻ പറഞ്ഞ ജാസൂസ് ഇയാളാ. PLOയോ അല്ല CEOയോ? അവ ലേറ്റായി വരുന്നൊരു ജോലിയിൽ നിന്ന് പിരിച്ചിടുന്നൊക്കെ നീ പറഞ്ഞതോ? അതാരാ? അത് വേറൊരു CEO, അയാളാ മെയിന്.
സുഭാഷ്, ഒരു ഓഫീസിൽ 2 CEO. നന്നായി. കാവ്യ, എനിക്ക് തലകറങ്ങുന്നടി, ഒരു നാരങ്ങ ജ്യൂസ് കിട്ടുമോ?
അതൊക്കെ അകത്ത് വന്നിട്ട് അയാളുടെ കൂടെ അകത്തേക്ക് കയറി വാ. എന്തൊക്കെ കള്ളം പറഞ്ഞിട്ടാണെന്നോ ഈ ചാൻസ് കിട്ടി. പുള്ളി എന്ത് പറഞ്ഞാലും ചുമ്മാ മിണ്ടാ നിന്നോളണം, കേട്ടല്ലോ? അത് പറ്റില്ലടി. വാട്ട്? അതെന്താ പറ്റാത്ത? അങ്ങനെയല്ല, അത് പറ്റിയില്ല. ഞാൻ അയാൾ എന്തൊക്കെയോ കുറെ പറഞ്ഞു. നിനക്കറിയോ, എന്നെ റോളിൽ ഇടിച്ചിട്ട് ആ ബെൻസ് ഇയാളാടി.
ഒരു തളർച്ചയോടെ നീലാംബരി പറഞ്ഞ് കാവ്യയുടെ കണ്ണുകൾ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടിയ കണ്ണുകൾ അകത്തേക്ക് തന്നെ തള്ളി അവൾ പറഞ്ഞു.
You mean ഇന്നലെ നിന്നെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്ത ആള്?
ഈശ്വരാ ചാങ്കോ, ഞാൻ പെട്ടു. എന്നെ ഇവിടുന്ന് തുറന്നു വിടാൻ നീ ആ ബോഡി ഗാർഡ്സിനോടൊന്നും പറയുന്നില്ല.
അതിപ്പോ എന്തിനാടി?
ഓടി രക്ഷപ്പെടാനാടി.
എന്തിന്?
കാവ്യ നീലാംബരിയുടെ എല്ലാം തുറന്നു പറഞ്ഞു. കിരണിനോട് പറഞ്ഞ ആക്സിഡന്റ് കഥയും നീലാംബരിയുടെ ദാരിദ്ര്യം നിറഞ്ഞ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും എല്ലാം. കൊള്ളാം കാവ്യ, ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നെ അകത്തേക്ക് ഇട്ടെടുക്കാൻ നീ CEOയെ പറഞ്ഞുവിടുന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതില്ല കാവ്യ. Keep it up. നീ ഫോൺ വെക്ക്. ഞാൻ ഈ നിൽക്കുന്ന കിരൺ സാറിന് നേരെ ചൊവ്വെന്ന് കാണട്ടെ. അടികൊണ്ട് ചത്താ പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ? കിരൺ സാറേ. നീലാംബരി മെല്ലെ മെല്ലെ അവന്റെ അടുത്തേക്ക് പോയി. നെഞ്ചത്ത് കൈയും കെട്ടി ചുമലിൽ ചാരി കുനിഞ്ഞു നിൽക്കുകയാണ് കിരൺ. അവൾ അല്പമൊന്ന് കുനിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ വലതുവശത്തേക്ക് മുഖം തിരിച്ചു. അവൾ അതുപോലെ തലയിരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഇടതുവശത്തേക്ക് തലയിരിച്ചു. അവൾ അതുപോലെ തലയിരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ?
സോറി.
എന്തോന്ന്?
സോറി പ്ലീസ്, ആളറിയാതെ പറഞ്ഞു പോയതാ. പെട്ടെന്ന് കണ്ടപ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു, അതാ ഞാൻ സോറി. പിന്നെ താനും അല്ല സാറും എന്നെ ഓരോന്ന് പറഞ്ഞപ്പോ.
അയ്യോ, ഇന്നലത്തെ കാര്യോ? അവന് ഇന്നലെ നമ്മളെപ്പോഴാ കണ്ട്? വണ്ടി ഇടിച്ച് തെറിപ്പിച്ചത് നിർത്താവ തെണ്ടിയല്ലേ ഞാൻ. നാട്ടുകാരൊക്കെയല്ലേ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. തന്റെ കൂട്ടുകാരില്ലേ തന്നെ ഹോസ്റ്റലിൽ എത്തിച്ച്. ബെൻസ് ഇടിച്ച് തെറിപ്പിച്ചിട്ടും താൻ ഫിസിക്കലി ഓക്കെ ആണല്ലോ. അത് നന്നായി. ഇതൊക്കെ ഞാനല്ല, തന്റെ കൂട്ടുകാരി പറഞ്ഞ. കിരൺ ഓവർ റിയാക്ഷൻ കൊടുത്ത് സെന്റൻസുകൾ വാരി വിതറി.
അത് എന്നെ രക്ഷിക്കാൻ വേണ്ടി അവൾ പറഞ്ഞല്ലേ, ഒന്ന് ക്ഷമിച്ചൂടെ? ഒരു തെറ്റ് ചെയ്ത് പോലീസുകാരിക്കും പറ്റില്ലേ? Please Kiran sir.
Neelambari ആകെ പെറ്റുപോയി, അല്ല പെട്ടുപോയി. പറ്റില്ല പറ്റില്ല, ഞാൻ എപ്പോഴും പറയും പെൺപിള്ളേരെ വിശ്വസിക്കരുതെന്ന്. അത് ശരിയാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എത്ര പെട്ടെന്നാ രണ്ടും കൂടി എന്നെ ട്രാപ്പിലാക്കിയത്. പെട്ടെന്ന് കിരണിന്റെ സ്വഭാവം മാറി. അവന്റെ മുഖം ചുവന്നു. സിറ്റുവേഷൻ കയ്യിൽ നിന്ന് പോയെന്ന സത്യം നീലാംബരി മനസ്സിലാക്കി.
അങ്ങനെ പറയരുത് പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ അറിയാതെയാ. കിരൺ സർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം.
അവളുടെ സ്വരമിടറി. മാറിക്ക്, ഇയാളുടെ സേവനം ഇനി ഈ കമ്പനിയിൽ വേണ്ട. ഞാനാ തെറ്റിയത്. ആ മീറ്റിങ്ങിന് പറഞ്ഞ സമയത്തിന് വരാത്ത ആരും ഈ ഓഫീസിൽ കാണില്ലെന്ന്. എന്നിട്ടും ഞാൻ വേറൊരു പെണ്ണിന്റെ വാക്ക് കേട്ട്. ഇയാൾ മാത്രമല്ല, ഇയാളുടെ ഫ്രണ്ടില്ലേ അവളും വേണ്ട. രണ്ടിനെയും ടെർമിനേഷൻ ലെറ്റർ വിക്രമിന്റെ കയ്യിൽ കൊടുത്തേക്കാം, വാങ്ങിക്കൊണ്ട് പോയിക്കോ.
അയ്യോ പ്ലീസ്, അങ്ങനെ ചെയ്യരുത്. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനെല്ലാം ചെയ്ത്. അവളെ ജോലിന്ന് പറഞ്ഞു വിടരുത്.
പകരം ഞാൻ പോയിക്കോളാം.
നീലാംബരിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
സത്യ, ഞാൻ പറഞ്ഞിട്ട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു. അവൾ കള്ളൊന്നും പറഞ്ഞിട്ടില്ല സർ.
പറഞ്ഞിട്ടില്ലെന്നോ? ഞാനാണ് തന്നെ വണ്ടി ഇടിച്ചെന്നറിയാതെ എന്നോട് തന്നെ അവൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞെന്നറിയോ? ഞാൻ എന്തിനാ നിന്നോട് ഇതൊക്കെ പറയുന്നത്? മതി. നീലാംബരിക്ക് കാര്യത്തിന്റെ ഗൗരവം ശരിക്കും അപ്പോഴാണ് മനസ്സിലായത്. ആളറിയാതെ കിരണിനോട് ഓവർ ഫ്രീഡം എടുത്ത നിമിഷത്തെ അവൾ ശപിച്ചു. തനിക്കെന്ത് വന്നാലും കാവ്യയുടെ ജോലി ഇതൊന്നും ബാധിക്കരുതെന്ന് അവൾ ആഗ്രഹിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് കാവ്യ. മാത്രമല്ല അച്ഛൻ പണ്ടെന്നോ ഉപേക്ഷിച്ചു പോയതാണെന്ന് ഒരിക്കൽ അവൾ പറഞ്ഞിട്ടുണ്ട്. അവളുടെ വരുമാനം കൊണ്ടാണ് അമ്മയും അനിയനും ജീവിക്കുന്നത് തന്നെ. എല്ലാം താൻ കാരണമാണ് ഉണ്ടായത്. എങ്ങനെയെങ്കിലും കാവ്യയെ രക്ഷിക്കണം. അതുകൊണ്ട് തന്നെ വേണ്ടി വന്ന കിരണിന്റെ കാല് പിടിക്കാൻ അവൾ തീരുമാനിച്ചു.
അല്ല, അങ്ങനെയല്ല, അവൾക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അങ്ങനെ അവളോട് പറഞ്ഞിരുന്നു.
വായിൽ വന്ന് അവൾ പറഞ്ഞു. കാവ്യ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കണം, അതായിരുന്നു അവളുടെ ഉദ്ദേശം. കിരൺ ഇടുപ്പിൽ കൈകുത്തിയെന്ന് ചോദിച്ചു.
എന്നെ ഒരു വണ്ടി ഇടിച്ചെന്നും അയാൾ നിർത്താതെ പോയെന്നും നാട്ടുകാരാണ് എന്നെ ഹോസ്പിറ്റലിലാക്കിയെന്നും ഞാൻ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞിരുന്നു. അവള് പാവാ, പ്ലീസ് അവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടരുത്.
അപ്പൊ പിന്നെ അവളാണ് നിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്റ്റലിൽ എത്തിച്ചെന്ന് പറഞ്ഞോ?
അതൊരു പക്ഷെ എന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാവും. പ്ലീസ് സർ, ആ ഒരൊറ്റ കാര്യം പറഞ്ഞ് എന്തിനാ അവളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നത്? ഞാൻ പോയിക്കോളാം, പ്ലീസ്. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം, അവളുടെ ജോലി പോവരുത്.
നീലാംബരിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരുന്നു. ആകെ ചുവന്ന് തുടുത്ത് കലങ്ങിയ കണ്ണുകളുമായി തന്നോട് മാപ്പ് പറയുന്ന സുന്ദരിക്കുട്ടി. അവനൊരു നിമിഷം കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു. മനസ്സിലെവിടെയോ ഒരു നോവ് അവന് തോന്നി. പക്ഷെ താൻ രണ്ടാളെയൊന്ന് കളിപ്പിച്ചാളെന്നോർത്ത് അവന്റെ ഉള്ളിൽ ചിരിപൊട്ടി. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. താനിവിടെ നിൽക്ക്. തന്റെ ടെർമിനേഷൻ ലെറ്റർ ഞാനിപ്പോ തന്നെ തന്നേക്കാം. തന്റെ കൂട്ടുകാരിന്ന് ഞാൻ എന്തോ പറഞ്ഞു തുടങ്ങിയ കിരൺ അവൾ തടഞ്ഞു.
പ്ലീസ് സർ, എന്നെ എന്ത് വേണേലും പറഞ്ഞു, അവളൊന്നും പറയരുത്. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. സാർ എനിക്കുള്ള ടെർമിനേഷൻ ലെറ്റർ കൊണ്ടുവന്നുള്ളൂ, ഞാൻ എങ്ങും പോവില്ല. പ്ലീസ് സർ, കാവ്യ അവൾ പാവ, അവൾക്ക് ഈ ജോലി അത്യാവശ്യം. ഈ ജോലിയുള്ളതുകൊണ്ട് അവളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നു.
നീലാംബരി കേണ അപേക്ഷിച്ചു. തനിക്ക് നാണല്ലേടൂ സ്വന്തം കൂട്ടുകാരിയെ പറഞ്ഞു പറ്റിക്കാൻ? എത്ര സെൽഫിഷാ താൻ. സ്വന്തം തെറ്റുമറക്കാൻ കൂട്ടുകാരിക്കാരുമായി കള്ളത്തരം പ്ലാൻ ചെയ്യുന്നു. തന്റെ സ്വഭാവം അതെനിക്ക് ഇന്നലെ തന്നെ മനസ്സിലായതാ. തന്നെ പോലുള്ളവരാ ബാക്കി പെൺകുട്ടികൾ കൂടി ചീത്തയാക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കിയേ, ആ കാവ്യയുടെ ജോലി ഇയാൾ കാരണം പോയേനെ. അത് മാത്രമല്ല, ഈ കമ്പനി തനിക്ക് ബാലരമയാണല്ലേ, കമ്പനി CEO തനിക്ക് മായാവിയാണല്ലേ. അവനെങ്ങാനും അറിഞ്ഞാൽ തന്നെ ഒറ്റയടിക്ക് തീർത്ത് കളയും. ആണുങ്ങളെ വെല്ലുവിളിക്കുന്നോ, അതൊരു നരുന്ത് പെണ്ണ്. പറഞ്ഞ ശേഷം കിരൺ അവളെ അടിമുടിയെ നോക്കി. കൊള്ളാം, കോസ്റ്റ്യൂം ചേഞ്ച് ആയല്ലോ. അപ്പൊ താൻ അത്യാവശ്യം മോഡേൺ ആണ്. ഇന്നലെ അങ്ങനെയല്ലായിരുന്നല്ലോ. താനൊരു കള്ളിയാ, പെരും കള്ളി. കള്ളത്തരം ചെയ്യുന്നവരാ പല രൂപത്തിലിങ്ങനെ വേഷം മാറി നടക്കുന്നത്. ആരെ പറ്റിക്കാനാ ഇന്നലെ പഴയ കോസ്റ്റ്യൂം ഇട്ട് വില കുറഞ്ഞ ഫോൺ കൊണ്ട് ഇറങ്ങിയത്? ഇപ്പൊ കയ്യിൽ സ്മാർട്ട് ഫോണൊക്കെ ഉണ്ടല്ലോ. എല്ലാം കൂടി ആലോചിച്ച് നോക്കുമ്പോ താനൊരു പ്രശ്നക്കാരിയാ. ഇപ്പൊ ശരിയാക്കി തരാം. അതും പറഞ്ഞ് അവൻ ചിരി അടക്കി പിടിച്ച് അകത്തേക്ക് പോയി. അടുത്തത് മറ്റവൾക്ക്. അവൾക്കിട്ട് ഇതല്ല, ഇതിനപ്പുറം കൊടുക്കണം. നോക്കുമ്പോൾ കാവ്യ കസേരയിൽ തലക്ക് കൈയും കൊടുത്ത് കുനിഞ്ഞിരിക്കുകയാണ്. അരണ്ട വെളിച്ചത്തിൽ അവൾ കണ്ടു.
കിരൺ പ്ലീസ്, ഞാൻ
മതി, ഒന്നും പറയണ്ട. എന്തോ പറയാൻ വായ തുറന്ന കാവ്യയെ കൈയുയർത്തി തടഞ്ഞു കിരൺ. തന്റെ കൂട്ടുകാരിക്കുള്ള ടെർമിനേഷൻ ലെറ്റർ ഞാനിവിടെ തയ്യാറാക്കി ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്റെ കൈ കൊണ്ട് തന്നെ കൊടുത്തു. കാവ്യാകെ ടെൻഷനിലായി.
അയ്യോ അതെന്തിനാ? പ്ലീസ് കിരൺ, അങ്ങനെയൊന്നും ചെയ്യല്ലേ. എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞ്. അവൾ വരാൻ ലേറ്റാവും ജോലി പോകുന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വായിൽ തോന്നിയത് പറഞ്ഞു പോയതാ. ശരിക്കും കിരൺ പറഞ്ഞ പോലെ നിങ്ങളിവിടുത്തെ ഓണറായിരുന്നല്ലോ. കിരൺ വിചാരിച്ച അവൾ ഈസിയായിട്ട് ആൾ കയറ്റാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ ടെൻഷനിലാന്ന് ഓർത്തില്ല. മാത്രമല്ല ഞാൻ ഒരിക്കലും കരുതിയില്ല അവൾ ഇന്നലെ പറഞ്ഞ ആള് അത് കിരണാണെന്ന്. ഞാൻ അറിഞ്ഞില്ല. അവളുടെ ശ്രദ്ധക്കുറവ് കാരണം ഉണ്ടായ ആക്സിഡന്റും പിന്നെ ആളൊത്തിരി കെയർ ചെയ്ത് ഹോസ്റ്റലിൽ സേഫായിട്ട് എത്തിച്ച് അത് കിരണായിരിക്കുന്നു. സോറി കേട്ടോ.
കാവ്യക്കിട്ട് കൂടി പുതിയ ചാപ്റ്റർ എടുത്ത ആളാകാമെന്നാണ് കിരൺ. വല്ലാത്തൊരു അമ്പരപ്പോടെയാണ് കാവ്യ പറഞ്ഞു കേട്ടത്. അപ്പൊ തനിക്കെല്ലാം അറിയായിരുന്നോ?
എന്ത്?
ആക്സിഡന്റിനെ പറ്റി? I mean ഒരാളാ കുട്ടിയെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയതൊക്കെ
അറിയാം. ഇന്നലെ തന്നെ അവളെന്നോട് പറഞ്ഞാണല്ലോ. ഫുഡ് വാങ്ങി ഇറങ്ങിയപ്പോൾ ശ്രദ്ധയില്ലാതെ ഫുട്പാത്തിൽ നിന്ന് സ്ലിപ്പായിട്ടൊരു വണ്ടിയുടെ പുറത്തേക്ക് വീണെന്നും പാർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ വണ്ടി തട്ടി റോഡിലേക്ക് വീണെന്നും പറഞ്ഞു. പിന്നെ നാട്ടുകാർക്ക് ഓടിക്കൂടി ആ പ്രശ്നമാവുന്ന രീതി അവൾ തന്നെ കുറച്ച് ഒച്ചയൊക്കെ ഉണ്ടാക്കി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തെന്നും പറഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നോക്കാതെ ചില പെൺകുട്ടികളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. അവളുടെ ഭാഗത്തായിരുന്നു തെറ്റ്. അതുകൊണ്ട് തന്നെ ആ വണ്ടി ഓടിച്ചിരുന്ന ആളെ നാട്ടുകാർ തല്ലാണ്ടിരിക്കാൻ അവൾ തന്നെ അവളോട് ചൂടായി സംസാരിച്ചു എന്നും പിന്നെ ആൾക്കാർക്കൊന്നും ഇടപെടാനുള്ള അവസരം ഉണ്ടായില്ലെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ അത് കിരണാണെന്ന് സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. ഇപ്പം നില ഫോണിലൂടെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ഛേ, കൂട്ടുകാരെ രക്ഷിക്കാൻ എല്ലാം സ്വന്തം തലയിലെടുത്ത് വെച്ച് കണ്ണു നിറച്ചു നിൽക്കുന്ന നീലാംബരിയുടെ രൂപം അവനിൽ വല്ലാത്തൊരു നൊമ്പരമുണ്ടാക്കി. അതുപോലെ ഇന്നലെ അത്രയും ഓവർ സ്മാർട്ടായി സംസാരിച്ചതിൽ ഇങ്ങനൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. കഷ്ടായി പോയല്ലോ. കിരൺ പിന്നെ ഒന്നും നോക്കിയില്ല. അവൻ കാവ്യയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഡോറിനടുത്തേക്ക് പോയി. ഡോർ ഓപ്പൺ ആയതും അവർ പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ നീലാംബരി അവിടെയെങ്ങും കണ്ടില്ല. പരിഭ്രമത്തോടെ കിരൺ ചുറ്റും നോക്കി.
കിരൺ, എന്താ പറ്റി? എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? നീല അവളെവിടെ?
കിരൺ അവളോട് തൊട്ടുമ്പടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ട് കാവ്യക്കും വല്ലാത്ത വിഷമമായി. നീലാംബരി വിഷമിച്ച് ഹോസ്റ്റലിലേക്ക് പോയി കാണുമെന്ന് അവൾ കരുതി.
എല്ലാം ഞാൻ കാരണം.
കാവ്യ കരച്ചിലിന്റെ വക്കോളം എത്തി. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. താവാ. ശരിക്കും കിരണിന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. കാരണം തമാശയാണ് ഉദ്ദേശിച്ചെങ്കിലും പലപ്പോഴും തന്റെ വാക്കുകൾ അതിരുകടന്നിരുന്നു. പിന്നെ തമാശയാണെന്ന് അവൾക്കും അറിയില്ലല്ലോ. കിരൺ വന്നിട്ട് പോകാമെന്ന് കരുതിയാണ് നീലാംബരി അവിടെ തന്നെ നിന്ന്. പെട്ടെന്ന് നീലാംബരിക്ക് ശോഭന ടീച്ചറെ ഓർമ്മ വന്നു. ടീച്ചറാണ് അവൾക്ക് ഈ ജോലി കിട്ടാൻ വേണ്ടുന്ന സഹായം ചെയ്തു കൊടുത്ത്. നീലാംബരിയുടെ അയൽവാസിയായ ശോഭനയും ഭർത്താവ് പ്രേമനും അധ്യാപകരായിരുന്നു. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പ്രേമൻ സാറിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അതിനുശേഷം അയാൾക്ക് എഴുന്നേറ്റ് നടക്കാനോ സംസാരിക്കാനോ കഴിയില്ല. സ്വന്തം ഭാര്യ ശോഭനയല്ലാതെ മറ്റാരെയും ഓർമ്മയുമില്ല. വീൽ ചെയറിലും ബെഡിലുമായി ജീവിതം തള്ളി നീക്കുന്ന പ്രേമൻ സാറിനെ ശോഭന ടീച്ചർ ചികിത്സക്കായി കൊണ്ടുപോകാത്ത ഇടങ്ങളില്ല. നീലാംബരി അറിവച്ച കാലം മുതൽക്കേ കാണുന്ന ഒരു കാഴ്ചയാണ് അവരുടെ ഈ അവസ്ഥ. മക്കളില്ലാത്ത ശോഭന ടീച്ചർക്ക് നീലാംബരി സ്വന്തം മകളെപ്പോലെയായിരുന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്ന നീലാംബരിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ശോഭന ടീച്ചറായിരുന്നു അവളുടെ സ്വന്തം ടീച്ചറമ്മ.
നീലാംബരി ഫോണെടുത്ത് ടീച്ചറുടെ നമ്പറിലേക്ക് വിളിച്ചു. തന്റെ ശ്രദ്ധക്കുറവുകൊണ്ട് ജോലി പോയ കാര്യം അവരറിയിച്ചു. മോള് വിഷമിക്കണ്ട, ടീച്ചർ അമ്മ നോക്കട്ടെ, വേറെ ജോലി എന്തെങ്കിലും തരപ്പെടുത്താൻ പറ്റുമെന്ന്, വിഷമിക്കാണ്ടിരിക്കെ. ശോഭന ടീച്ചർ അവളെ ആശ്വസിപ്പിച്ചു.
എനിക്ക് പറ്റുന്നില്ല ടീച്ചറമ്മ, ഞാനിനി എന്ത് ചെയ്യും? തറവാട്ടി കയറി ചെന്ന ആ മുകുന്ദേട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കും.
നീലാംബരി കരയാൻ തുടങ്ങി. അതിന് ഇനിയുണ്ടല്ലോ മോളെ സമയം. അവരുടെ കണക്ക് പ്രകാരം മോളുടെ ജാതകദോഷം കഴിഞ്ഞാലല്ലേ വിവാഹമൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ പിന്നെ മോള് പേടിക്കണ്ട, അതിനുള്ളിൽ എന്തെങ്കിലും വഴി ഉണ്ടാവാതിരിക്കില്ല.
അങ്ങനെയല്ല ടീച്ചറമ്മ, മുകുന്ദേട്ടൻ അയാളുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല ടീച്ചറമ്മ. ഒളിഞ്ഞും മറഞ്ഞൊക്കെ എവിടെയും എന്നെ കാത്തിരിക്കും. തക്കം കിട്ടി ഉപദ്രവിക്കാൻ നോക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ കൽപ്പനമ്മയുടെ വീട്ടിൽ പോയി നിൽക്കാൻ നിർബന്ധിക്കും. അതുകൊണ്ടാ ദൂരെ ഒരു ജോലി ശരിയാക്കാൻ ടീച്ചർമ്മയോടെന്ന് ഞാൻ പറഞ്ഞു. അയാളെന്നെ എനിക്ക് പേടിയാ ടീച്ചറമ്മ. അമ്മായിയുടെ വീട്ടിൽ പോവാൻ എനിക്ക് അവിടെ ആരെയും ഇഷ്ടമല്ല. അവിടെ ചെന്ന് എന്നെ രക്ഷിക്കാൻ ആരും കാണില്ല.
നീലാംബരി കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞ്. മോള് വിഷമിക്കണ്ട, അന്ന് മോൾക്ക് ജോലി അന്വേഷിച്ച് ഞാൻ പോയ ഏജൻസിയുടെ നമ്പറിൻ്റെ കയ്യിലുണ്ട്. മോൾക്ക് ഞാനത് അയച്ചു തരാം, അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാനിവിടെ എറണാകുളത്ത് തന്നെയുണ്ട്. പ്രേമേട്ടൻ്റെ ചികിത്സക്കായിട്ടൊരു ഹോസ്പിറ്റലിൽ വന്ന അതാ ടീച്ചറമ്മയ്ക്ക് വരാൻ പറ്റാത്തത്. എൻ്റെ കുട്ടിക്ക് അറിയണ്ട കേട്ടോ. പിന്നെ മോള് ഹെൽപ്പ് ചെയ്ത ആ കുട്ടിയില്ലേ കാവ്യ, അതിൻ്റെ ജോലിയും പോവോ? ശോഭന ടീച്ചർ ആശങ്കയോടെ ചോദിച്ചു.
ഇല്ലെന്ന് തോന്നുന്നു ടീച്ചറമ്മ. കാവ്യ പാവ, അവൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ അവൾക്ക്. അവളുടെ വരുമാനത്തിൽ ആ വീട് കഴിഞ്ഞു പോകുന്നു. ഞാൻ കാരണം അവളുടെ ജോലി പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. പണത്തിനൊരു കുറവും തറവാട്ടിലില്ല. പക്ഷെ സ്ത്രീകളുടെ മാനത്തിന് വിലയില്ല അവിടെ. എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് പിടിക്കുക. ആ മുകുന്ദൻ അയാൾ ദുഷ്ടനാ. പഴയതൊക്കെ അറിയാലോ ടീച്ചറമ്മക്ക്. എനിക്ക് അയാളെ വിവാഹം കഴിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതിലും ഭേദം മരിക്കണതാ.
വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് അവൾ പറയുമ്പോൾ ശോഭന ടീച്ചർ ഒരു നിമിഷം മൗനമായി. പിന്നെ വീണ്ടും തുടർന്നു. മോൾ അരുതാത്തൊന്നും ആലോചിക്കേണ്ട, മോൾക്ക് ഈ ടീച്ചറമ്മയുണ്ട്, സമാധാനിക്ക്. ടീച്ചറമ്മയെ നോക്കട്ടെ, എന്നിട്ട് മോളെ തിരിച്ചു വിളിക്കാം. നീലാംബരി കരഞ്ഞുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്ത് ഹാളിൻ്റെ അടുത്തേക്ക് നടക്കാൻ തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവൾ ഞെട്ടി. കാവ്യയും കിരണും രണ്ടുപേരുടെയും കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. കാവ്യയുടെ മുഖത്ത് ചെറിയ ദേഷ്യഭാവമുണ്ട്. അതിൽ നിന്ന് അവൾക്കൊരു കാര്യം മനസ്സിലായി, താൻ ഫോണിൽ പറഞ്ഞെല്ലാവരും കേട്ടു എന്ന്. അങ്ങനെ എന്നെ മണ്ടനാക്കിയിട്ട് മുകുന്ദേട്ടനെ കെട്ടി സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോടി നീ? എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നിന്നെ അവനെ കൊണ്ട് കെട്ടിക്കില്ല ഞാൻ. എന്നോട് ഈ ചതിയതിന് നിന്നെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ ഓഫീസിലിട്ട് കഷ്ടപ്പെടുത്താൻ പോവാ, കാണോ നിനക്ക്? കിരൺ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീലാംബരി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വിതുമ്പി.
എന്നോട് ക്ഷമിക്കുക കിരൺ സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. കിരൺ സാർ കരുതും പോലെ ഞാൻ അത്തരത്തിലുള്ള പെൺകുട്ടിയല്ല. ഞാൻ മനഃപൂർവ്വമല്ല. നിങ്ങളാരെയും വേദനിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എല്ലാവരും തമാശക്ക് പറഞ്ഞു പോയതാ. എനിക്ക് ജീവിക്കണം, ആരെയും പേടിക്കാൻ എനിക്ക് ജീവിക്കണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഇവിടുന്ന് പോയ അയാൾ എന്നെ.
ചിരിച്ചുകൊണ്ട് വിതുമ്പിയ നീലാംബരി പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലാക്കി. ഒരേ സമയം കാവ്യയുടെയും കിരണിന്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അവളാകെ പകച്ചുപോയി. കാവ്യക്ക് ഇതൊക്കെ ഒരു പുതിയ അറിവായിരുന്നു. ഇത്രയും കാലം ഉള്ളിലൊതുക്കി തൻ്റെ ഒപ്പം ചിരിച്ചു കളിച്ച് നടന്നവൾ ഇപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് കരയുന്നു. കിരണിനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ആകെ 2 തവണയെ താൻ ഈ സുന്ദരിയെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവൾ തൻ്റെ ആരോ ആണെന്ന തോന്നൽ കണ്ടപ്പോൾ മുതലുണ്ട്. വീണ്ടും ഇവിടെ വെച്ച് കണ്ടപ്പോൾ അവന്റെ ഹൃദയമിടിപ്പ് നിലക്കുന്ന പോലെ തോന്നിയിരുന്നു.
ഒരു കുഞ്ഞു പെങ്ങളോട് തോന്നുന്ന വാത്സല്യം അവൻ അവളോട് തോന്നി. ഇരുകൈകളും മുഖത്ത് ചേർത്ത് വെച്ച് ഏങ്ങലടിച്ച് കരയുന്നവൾ. എല്ലാം മനസ്സിൽ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോയ പോലെ ഒരു കരച്ചിൽ. കിരൺ പിന്നെ ഒന്നും നോക്കിയില്ല. കൈക്ക് പിടിച്ച് വലിച്ച് അവന്റെ നെഞ്ചോട് ചേർത്തു അവളെ. അവന്റെ കൈവിരലുകൾ അവളുടെ തലയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. ഐ, താൻ ഇത്രയേ ഉള്ളൂ? ഞാൻ കരുതി താൻ ഭയങ്കര ബോൾഡാണെന്ന്. എനിക്ക് ബോൾഡായ പെൺകുട്ടികളാണ് ഇഷ്ടം. ഒന്ന് പറഞ്ഞാൽ തിരിച്ച് 10 പറയണം. തന്നെ പോലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുഞ്ഞുനാൾ മുതൽ ആഗ്രഹിക്കുന്ന. കുറച്ച് ലേറ്റായി, സാരല്ല, കിട്ടിയല്ലോ. നോക്ക്, എനിക്കാരും കരയുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അപ്പൊ ഈ കിരണേട്ടൻ്റെ പെൺകുട്ടി ഒന്ന് കണ്ടുകൊടുക്ക്. കിരൺ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൻ തന്നെ അവളുടെ കണ്ണുനീര് തുടച്ചു മാറ്റിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, ഞാനൊരു തമാശക്കാട്ടെല്ലാം പറഞ്ഞ് താനീ നിൽക്കുന്ന കാവ്യയോട് ചോദിച്ചു നോക്ക്. അവളെ ഞാൻ ഇന്നലെ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഇന്ന് കണ്ടപ്പോൾ തേച്ചും ക്യാഷ്വൽ ടോക്കിനിടയില്ല ഇവളൊരു ഹെൽപ്പ് ചോദിച്ചു. അതും എനിക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായൊരു ഹെൽപ്പ്. പക്ഷേ കാവ്യ പറഞ്ഞ ആ കുട്ടി ഇന്നലെ എന്നെ രക്ഷിക്കാനെന്ന് പറഞ്ഞ നടുറോട്ടിൽ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞിരുന്ന താനാണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു. പിന്നെ കാവ്യയുടെ തലക്കിട്ടൊരു കൊട്ടും കൊടുത്താൻ വീണ്ടും തുടർന്നു. പിന്നെ ഇവള് തട്ടിവിട്ട കള്ളക്കഥയിലെ ഹീറോയിൻ താനുമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളൊന്നും പറ്റിക്കാൻ തോന്നി, സ്വാഭാവികല്ലേ. നീലാംബരി കണ്ണുകൾ അമർത്തി തുടച്ച് അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ചിരിക്കുന്ന അവളുടെ മുഖത്ത് നോക്കി അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു, നിലകൊച്ച് ഇന്നലെ എന്ത് ഷോ ആയിട്ട് റോഡിൽ കാണിച്ച്? നാട്ടുകാരിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണോ എന്റെ തന്നെ മെക്കിട്ട് കയറിയത്? പകരം എല്ലാവരുമായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നോ? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ വായി നോക്കി നടന്നിട്ടാണ് ഈ പാവപ്പെട്ട ചേട്ടൻ്റെ വണ്ടി പോയി വീണത്. പാവം ഈ ചേട്ടൻ നിരപരാധിയാണ്. അങ്ങനെയൊക്കെ അത് കേട്ട് നീലാംബരി ചിരിച്ചു. പക്ഷെ കാവ്യ പുച്ഛത്തോടെ പറഞ്ഞു, ഒരു മൈക്കിന്റെ കുറവുണ്ടായിരുന്നല്ലോ. ഇവിടെ നീട്ടി വലിച്ചുള്ള പ്രസംഗം കഴിയുമ്പോഴേക്കും മിസ്റ്റർ കമ്പനി ഓണർ നാട്ടുകാർ പഞ്ഞി ചുറ്റി പന്നം കൊളുത്തിയേനെ. ഹോ, കഷ്ടായി പോയേനെ. പിന്നെ അവൾക്ക് ഈ ആങ്ങള പിറക്കാതെ പോയ ഉണ്ണിയെന്നൊക്കെ പറയും പോലെ ആയേനെ. അങ്ങനെ എങ്ങാനും നടന്നിരുന്നെങ്കിൽ ആകെയുള്ളൊരു ഉപയോഗം ഇന്നത്തെ ഈ സംഭവബഹുലമായ അന്തരീക്ഷം മാറിയ ലീവ് കിട്ടിയേനെ. വല്ലാത്തൊരു ദീർഘവീക്ഷണമായി പോയി. കിരൺ കാവ്യൊന്ന് ചൂഴി നോക്കിക്കൊണ്ട് പറഞ്ഞു, എടിയടി കാവ്യ കൊച്ചേ, നീ പറഞ്ഞെനിക്ക് മനസ്സിലായി. എന്റെ ചരമദിനം നീയൊക്കെ ലീവ് എടുത്ത് ആഘോഷിച്ചേനേന്ന് അല്ലേ? പൊട്ടി വന്ന ചിരി നീലാംബരി വായപൊത്തി തടഞ്ഞു വെച്ചു. നിന്നെ വിശദമായി ഞാൻ പിന്നെ കണ്ടോളാം. കാവ്യയോട് അതും പറഞ്ഞ് കിരൺ നീലാംബരിക്ക് നേരെ തിരിഞ്ഞു. പിന്നെ ഒരു കാര്യം, താൻ ഫോണിൽ പറഞ്ഞ ഞാൻ കേട്ടു. എനിക്കെല്ലാം അറിയണം. നിലയുടെ വീട്, വീട്ടിലാരൊക്കെയുണ്ട്, തൻ്റെ ആരെയും മുകുന്ദേട്ടൻ ഒക്കെ അറിയണം. ഒറ്റയടിക്ക് പറയണ്ട, പതിയെ പതിയെ സമയമെടുത്ത് പറഞ്ഞാൽ മതി, കേട്ടല്ലോ? ഞാൻ തന്നെ ചോദിച്ചോളാം. നീലാംബരി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ അവന്റെ മുഖത്ത് നോക്കി അങ്ങനെ നിന്നു. അവളുടെ ആ നോട്ടവും ചിരിയുമൊക്കെ കിരണിന് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. തനിക്ക് പുതിയൊരു പാവ കയ്യിൽ കിട്ടിയതുപോലെ തോന്നി അവന്. അവനവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്നിട്ട് കാവ്യയോടായി പറഞ്ഞു, നോക്ക് കാവ്യ, ഇവളത്ര ക്യൂട്ടാണെന്ന്. ഒരു കൊച്ചു കുട്ടിയെ പോലെയില്ലേ, ഒരു പാവക്കുട്ടി. പക്ഷേ വായ തുറന്ന പ്രശ്നം. ഇതെല്ലാം കണ്ടിരുന്ന കാവ്യ ഒരു കള്ളപ്പരിഭവം മുഖത്ത് വരുത്തി പറഞ്ഞു, ഞാൻ ഈ ഡയലോഗ് ആദ്യമായിട്ട് ഒരാണ്ട് വായിന്ന് കേൾക്കുന്നത്. അതെന്താ കാവ്യ നീ അങ്ങനെ പറഞ്ഞേ? കിരൺ സംശയത്തോടെ അവൾ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.